ധ്രുവ് റാട്ടി, ഈ പേര് കേൾക്കാത്ത ഇന്ത്യക്കാരും ഉണ്ടാവില്ല. വളരെ കുറിക്കുകൊള്ളുന്ന ഭരണകൂടത്തിനെ വിമർശിച്ചുകൊണ്ടുള്ള തന്റെ കണ്ടന്റുകളിലൂടെ എങ്ങനെയായിരിക്കണം ഒരു യൂട്യൂബർ എന്നത് ലോകത്തിന് മുന്നിൽ കാണിച്ചു തന്നൊരു ചെറുപ്പക്കാരൻ. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടി കൃത്യമായി ഇടപെടാൻ സാധിച്ചു ആ ചെറുപ്പക്കാരൻ ഉണ്ടാക്കിവിട്ട വീഡിയോകളും അയാളുടെ വിമർശനങ്ങളും വഴി. എക്സ് പ്ലാറ്റ്ഫോമിൽ അയാൾ പങ്കുവെച്ച ചെറിയൊരു കുറിപ്പ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്, വലിയ ട്രെൻഡിംഗ് ആണ്. വളരെ കൃത്യമായി ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ ഉദാസീനതയെ അടയാളപ്പെടുത്തുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. റെയിൽവേ അപകടങ്ങൾ തടയാൻ സാധിക്കാത്ത ഒരു റെയിൽവേ മന്ത്രിയും അതുപോലെ ചോദ്യപേപ്പർ ചോർച്ച തടയാനാവാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയും ഭീകരാക്രമണങ്ങൾ തടയാനാവാത്ത ഒരു ആഭ്യന്തരമന്ത്രിയും എന്ന് വിമർശിച്ചുകൊണ്ടാണ് ഈ രാജ്യത്തെ ഭരണകൂടത്തിനെ കൃത്യമായി ധ്രുവ് റാട്ടി അടയാളപ്പെടുത്തിയത്. നമുക്കറിയാം, ബാലാസോറിലുണ്ടായ ട്രെയിൻ അപകടം. ബാലാസോറിൽ 2023 ജൂൺ 2-നാണ് 290 പേര് മരണപ്പെട്ട വലിയൊരു ട്രെയിൻ അപകടമുണ്ടായത്. ഒഡീഷയിലെ ബാലാസോറിലെ അപകടം നടന്ന ഒരു വർഷത്തിനിപ്പുറം കാഞ്ചൻജംഗ പാസഞ്ചർ ചരക്ക് തീവണ്ടിയുമായി കൂട്ടിമുട്ടി ബംഗാളിൽ വെച്ച് നടന്ന അപകടത്തിൽ 11ഓളം പേർ മരണപ്പെടുകയും മറ്റു നിരവധി പേര് വലിയ പരിക്കേൽക്കുകയും ചെയ്യുകയുണ്ടായി. ഈ സംഭവം നടന്നിട്ട് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഒരു അപകടം നടന്ന ഒരു വർഷത്തിനിപ്പുറത്തോട്ട് വീണ്ടും ഒരു അപകടം നടക്കുമ്പോൾ അതിന് കാരണമായിട്ട് അന്വേഷിച്ച് കണ്ടെത്താൻ സാധിച്ചത് റെയിൽവേ സിഗ്നലിലെ തകരാറെന്നാണ്. അത്രമാത്രം നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനമാണ് റെയിൽവേയിൽ നിന്നുണ്ടാകുന്നത്. അതാണ് ധ്രുവ് റാട്ടി വളരെ കൃത്യമായി സൂചിപ്പിച്ചത്. റെയിൽവേ അപകടങ്ങൾ, അടിക്കടി ഉണ്ടാകുന്ന റെയിൽവേ അപകടങ്ങൾ തടയാൻ സാധിക്കാത്ത ഒരു റെയിൽവേ മന്ത്രി എന്ന്. അതുപോലെ വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ചുള്ള പരാമർശം, നീറ്റ് ചോദ്യപേപ്പർ ചോരുകയും 24 ലക്ഷത്തോളം വരുന്ന ഇന്ത്യയിലെ സാധാരണക്കാരായ പാവപ്പെട്ട വിദ്യാർത്ഥികൾ പെരുവഴിയിലാവുകയും ചെയ്ത സംഭവം നടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞാണ് പിന്നീട് UGC net ചോർച്ചയും അത് റദ്ദാക്കുന്നതും രാജ്യം കണ്ടത്. അത് കഴിഞ്ഞ് 9 മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രം PG net പരീക്ഷയും റദ്ദാക്കിയ അറിയിപ്പ് വിദ്യാർത്ഥികളോട് പറഞ്ഞത് കണ്ട്. ഇതുകൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ധ്രുവ് റാട്ടി പറയുന്നത് ചോദ്യപേപ്പർ ചോർച്ച തടയാനാവാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രിയെന്ന്. അതുപോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കൊട്ടിക്കൊണ്ട് ഭീകരാക്രമണങ്ങൾ തടയാൻ സാധിക്കാത്ത ഒരു ആഭ്യന്തരമന്ത്രി എന്നും ധ്രുവ് റാട്ടി കൃത്യമായി പറയുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ റൈസിയിൽ തീവ്രവാദികൾ തീർത്ഥാടകർക്ക് നേരെ നടത്തിയ വെടിവെപ്പിൽ 10-ലേറെ ആളുകളാണ് മരണപ്പെട്ടത്. അത് കഴിഞ്ഞും തുടർന്നും ഭീകരവാദികൾ സൈന്യത്തിനെതിരെ വലിയ ഏറ്റുമുട്ടുകൾ നടത്തുകയുണ്ടായി. അതിലും നമ്മുടെ സൈനികർക്ക് വീരമൃത്യു വരിക്കേണ്ടി വന്നു. ഇതുപോലെ കാശ്മീരൊക്കെ ഞങ്ങൾ 370-ാം വകുപ്പ് എടുത്തു മാറ്റിയതോടെ അവിടെ സമാധാനം പുനഃസ്ഥാപിച്ചു എന്ന് പറഞ്ഞിടത്ത് നിന്നാണ് ജമ്മു കാശ്മീരിൽ പിന്നെയും വലിയ ഭീകരാക്രമണങ്ങൾ നടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഛത്തീസ്ഗഡിലടക്കം മാവോയിസ്റ്റുകൾ നടത്തുന്ന മറ്റ് ആക്രമണങ്ങൾ. ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന വാർത്തയനുസരിച്ച് ഒരു മലയാളിയായ ജവാൻ കൂടി മാവോയിസ്റ്റുകളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇതുപോലെ രാജ്യത്തെ ഭീകരാക്രമണങ്ങൾ തടയാനാവാത്ത ഒരു ആഭ്യന്തരമന്ത്രി എന്ന് കൃത്യമായി അടയാളപ്പെടുത്തുകയാണ് ധ്രുവ് റാട്ടി തന്റെ വരികളിലൂടെ. ഈ പോസ്റ്റ് വലിയ ചർച്ചയാവുകയും ഈ പോസ്റ്റിന്റെ മേലുള്ള വലിയ ചർച്ചകൾ, സംവാദങ്ങൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്, കണ്ടന്റ് ക്രിയേറ്റർമാരുണ്ട്. വളരെ നിസ്സാരമായ കാര്യങ്ങളൊക്കെ ഒരാവശ്യവുമില്ലാത്ത, യാതൊരു സാമൂഹിക പ്രതിബദ്ധതയുമില്ലാത്ത കണ്ടന്റുകൾ പടച്ച് സോഷ്യൽ മീഡിയകളിലൂടെ വരുമാനം നേടുന്നവർ. അവരിൽ നിന്നും ഏറെ വ്യത്യസ്തനാവുകയാണ് ധ്രുവ് റാഠി എന്ന ഈ ഹരിയാനക്കാരൻ. ഇയാൾക്കെതിരെ പാകിസ്ഥാനിയാണെന്നുള്ള പ്രചരണങ്ങൾ വരെ നടന്നിട്ട് കൊന്നുകളയുമെന്ന ഭീഷണികൾ വരെ ഉണ്ടായിട്ടും ഒരടി പോലും പിന്നോട്ട് പോകാതെ ഈ ഭരണകൂടത്തെ കിടുകിട വിറപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. രാജ്യം വീണ്ടും വരും നാളുകളിലും ധ്രുവ് റാഠിയുടെ കുറിക്കുകൊള്ളുന്ന ഭരണകൂട വിരുദ്ധമായ പരാമർശങ്ങൾക്ക് വേണ്ടി കാതോർത്തിരിക്കുക തന്നെയാണ്. ഇതുപോലുള്ള ചെറുപ്പക്കാർ തന്നെയാണ് ഈ രാജ്യത്തിന്റെ പ്രതീക്ഷയും പ്രത്യാശകളും.